മുസ്ലിം യൂത്ത് ലീഗ് കോഡൂർ പഞ്ചായത്ത് കമ്മിറ്റി പണികഴിപ്പിച്ച കൊളക്കാട്ടിൽ ആലിമെമ്മോറിയൽ യൂത്ത് സെന്റർ ഉദ്ഘാടനം 29ന് വൈകുന്നേരം 7ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെന്റർ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച വിദ്യാർത്ഥി യുവജന സമ്മേളനം, തലമുറ സംഗമം, പ്രവാസി മീറ്റ്, ഗസൽ മീറ്റ് പരിപാടികളും തിങ്കളാഴ്ച വനിതാ സംഗമം, പൊതുസമ്മേളനം എന്നിവയും നടക്കും. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, റഷീദ് അലി ശിഹാബ് തങ്ങൾ, K M Haji, advocate K N A Khader, P Ubaidulla MLA, Muj Kaderi, Sharif Kuttoor, Mustafa Abdul Latheef, P K Firoz, Najeeb Kanthapuram, advocate Najma Thabsheera തുടങ്ങിയവർ വിവിധ സെഷനുകളിലായി സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ടി മുജീബ്, സബാ മാസ്റ്റർ, കെ എം ഷാനവാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.